നാം യാത്ര ചെയ്യുമ്പോൾ റോഡരികിൽ ഫ്ലോറസൻ്റ് പെയിൻറ്റിൽ എഴുതിയ ബോർഡുകൾ ധാരാളം കാണാം. നമ്മുടെ വാഹനത്തിൻ്റെ പ്രകാശം തട്ടിയാൽ അത് തിളങ്ങും. വണ്ടി ഓടിക്കുന്നവർക്ക് വഴിയും ദിശയും മറ്റും മനസ്സിലാക്കാൻ ഈ ബോർഡുകൾ വളരെ സഹായകരവുമാണ്. വാഹനങ്ങളുടെ ലൈറ്റിൻ്റെ പ്രകാശത്തിൽ അവ തിളങ്ങിക്കാണാം. അപ്പോൾ നമുക്ക് ശരിയായ വഴി മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ ആ ബോർഡ് പറയുകയാണ്, എൻ്റെ പ്രകാശത്തിലാണ് ആ വണ്ടികളൊക്കെ ഓടുന്നത്, ഞാനില്ലെങ്കിൽ അതിന് വഴി കണ്ടുപോകാൻ കഴിയില്ലായിരുന്നു എന്ന്. എൻ്റെ ശക്തി, എൻ്റെ കഴിവ് എന്ന് പറയുന്നത് പോലെയാണ് ഇത്. കാറിൻ്റെ പ്രകാശത്തിലെ ബോർഡിന് തിളങ്ങാൻ പറ്റുകയുള്ളൂ. അതുപോലെ അവിടുത്തെ കൃപ കൊണ്ട് മാത്രമാണ്, അവിടുത്തെ ശക്തി കൊണ്ട് മാത്രമാണ് ഓരോരുത്തർക്കും പ്രവർത്തിക്കാൻ കഴിയുന്നത്, നമുക്ക് ചലിക്കുവാൻ സാധിക്കുന്നത്, നമ്മെ സദാ രക്ഷിക്കുന്നത് അവിടുന്നാണ്. അവിടുത്തോട് സമർപ്പണമുണ്ടായാൽ നാം ഒരിക്കലും തളർന്നു പോകില്ല. അങ്ങനെ ചിന്തിക്കണ്ടേ? അങ്ങനെ വേണ്ടേ ഓരോന്നും മനസ്സിലാക്കാൻ? അതല്ലേ മനുഷ്യൻ ചെയ്യേണ്ടത്? തേനിന് മധുരമാണെന്ന് കേട്ടറിവുണ്ട്, അത് കൈവെള്ളയിൽ ഒഴിച്ചു വെച്ചു. പക്ഷേ നാവ് കൊണ്ട് നുണയുമ്പോഴല്ലേ അതിൻ്റെ മധുരം അറിയാൻ കഴിയുള്ളൂ. അതുപോലെ ബുദ്ധിയിൽ കിട്ടിയ അറിവിനെ ഹൃദയവുമായി ബന്ധിപ്പിക്കണം. അവിടെയാണ് അനുഭവം. ബുദ്ധിയും ഹൃദയവും ഒന്നാകുന്നൊരു ഘട്ടം വരും. ആ അവസ്ഥയെ നമുക്ക് വാക്കാൽ വിവരിക്കാൻ പറ്റില്ല. അത് അനുഭൂതിയാണ്. അതിന് നാട്ടിലുള്ള എല്ലാ പുസ്തകങ്ങളും പഠിക്കണമെന്നില്ല. ഈശ്വരൻ മാത്രം സത്യം എന്ന് ബോധ്യപ്പെടുക, പിന്നെ അവിടുത്തെ എപ്പോഴും സ്മരിക്കുക, ഹൃദയമെന്ന് പറയുന്നത് ശുദ്ധമാക്കി വെക്കുക.
സകല ചരാചരങ്ങളിലും അവിടുത്തെ ദർശിച്ച് എല്ലാവരോടും സ്നേഹം പുലർത്തുക. വേറെ മറ്റൊന്നും ചെയ്യേണ്ടതില്ല. വേണ്ടതെല്ലാം താനേ വന്നുകൊള്ളും. എന്നാൽ ഇന്ന് നമ്മൾ അതൊന്നും ഞാനെന്നും എന്റേതെന്നുമുള്ള ഭാവത്തിലാണ് ജീവിക്കുന്നത്. അത് മനുഷ്യ സ്വഭാവമാണ്. എന്റേത് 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 എന്ന് പറയും. ഞാനെന്ന ഭാവമുള്ളിടത്തോളം കാലം നമുക്ക് നമ്മളിലെ ശക്തിയെ കണ്ടെത്തുവാൻ കഴിയില്ല. ഇപ്പോൾ ജനലിൽ കർട്ടൻ കിടക്കുന്നത് കൊണ്ട് ആകാശം കാണാൻ നമുക്ക് കഴിയില്ല. എന്നാൽ കർട്ടൻ മാറ്റിയാൽ കാണാം. അതുപോലെ നമ്മളിൽ നിന്നും ഞാനെന്ന ഭാവം മാറ്റിയാലേ നമുക്ക് ആ ചൈതന്യത്തെ അറിയാൻ കഴിയൂ. വിനയവും സമർപ്പണവും കൂടാതെ അത് നീങ്ങിക്കിട്ടുക പ്രയാസവുമാണ്. ഈ വള്ളം പണിയുന്നതിന് തടി തീയിൽ ചൂടാക്കുന്നത് വേണ്ട ആകൃതിയിൽ വളച്ചെടുക്കാനാണ്, അതിൻ്റെ രൂപത്തിലേക്ക് എത്തിക്കാനാണ്. അതുപോലെ നമ്മളിലെ വിനയവും നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ വെളിവാക്കി തരാനാണ്. സമർപ്പണം ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ലയിപ്പിക്കുന്ന തത്വമാണ്. അവിടെയാണ് സന്തോഷം. ആ സന്തോഷത്തെ നാം അനുഭവിക്കണം. സന്തോഷമെന്ന് പറഞ്ഞാൽ വർത്തമാന കാലവുമായി ചേരുക എന്നാണ്. പുറത്ത് സന്തോഷത്തെ കണ്ടെത്തരുത്. നാം ഇപ്പോൾ ചെയ്യുന്നത് പുറമെയുള്ള വസ്തുക്കളിൽ സന്തോഷത്തെ കണ്ടെത്തുകയാണ്. പുറത്തുള്ളത് എത്ര കിട്ടിയാലും മതിയാവാത്തതാണ്. അകത്താണ് സന്തോഷം. ആ സന്തോഷത്തെ കണ്ട് അകത്തെ സന്തോഷമെന്ന് പറയുന്നത് സത്സംഗത്തിൽ ഏർപ്പെടുക, സജ്ജനങ്ങളുമായി കൂട്ടുകൂടുക, ഈശ്വരചിന്ത നടത്തുക, ചിരിക്കുക, നമുക്ക് കിട്ടിയതിനെ സ്വീകരിക്കുക. പുറത്തെ വസ്തുവിനോട് നാം വ്യയം ചെയ്യുമ്പോൾ അത് ശീലമാണ്. ഊണിലും ഉറക്കത്തിലും പുറത്തെ ഭൗതിക വസ്തുക്കളിൽ ശ്രദ്ധ ചെലുത്തുമ്പോൾ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടേയിരിക്കും. സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ട്, വെളുപ്പുണ്ടെങ്കിൽ കറുപ്പുമുണ്ട്.
വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുമുണ്ട്, സന്തോഷമുണ്ടെങ്കിൽ സങ്കടമുണ്ട്, ഈശ്വരനുണ്ടെങ്കിൽ ചെകുത്താനുമുണ്ട്, ജ്യേഷ്ഠ ഭഗവതിയും ശ്രീ ഭഗവതിയും ഉണ്ട്, നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. ഒരിക്കൽ ദൈവം ചെകുത്താനോട് യുദ്ധം ചെയ്തു. വർഷങ്ങളോളം നീണ്ട യുദ്ധം. ചെകുത്താന്റെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും നശിപ്പിച്ചപ്പോൾ, നിന്റെ ആയുധങ്ങളെല്ലാം ഞാൻ നശിപ്പിച്ചു കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ചെകുത്താൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആർക്കും കാണാൻ കഴിയാത്ത രണ്ടായുധം എന്നിലുണ്ട്, വിഷാദവും സംഘർഷവും. സത്യമല്ലേ? വിഷാദം എന്ന് പറഞ്ഞാൽ ഭൂതകാലവും സംഘർഷം ഭാവിയും. നമ്മളൊക്കെ ഇങ്ങനെയാണ്, കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കും, അതുപോലെ ഭാവിയെക്കുറിച്ച് ഓർത്തും കൊണ്ടിരിക്കും. ഇത് രണ്ടുമാണ് നാം ചെയ്യുന്നത്. ഭൂതകാലവും ഭാവികാലവും ഓർത്തുകൊണ്ടിരിക്കും. എന്നാൽ വർത്തമാനകാലത്ത് ആരും ഇന്ന് ജീവിക്കുന്നില്ല താനും. ഒന്ന് ചിന്തിക്കുക, നാം വർത്തമാനകാലത്തല്ലേ ജീവിക്കേണ്ടത്? ഈ നിമിഷം, ഇപ്പോൾ കാണുന്ന ഈ നിമിഷം, ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ ജീവിക്കുക. അതാണ് വർത്തമാനകാലവുമായി ചേരുക എന്ന് പറഞ്ഞാൽ. അങ്ങനെയല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.